Bramayugam എന്ന സിനിമ റിലീസായ സമയം മുതലേ Mammootty ക്കൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രശംസ ലഭിക്കുന്ന നടനാണ് Siddharth Bharathan. ഇതുവരെയുള്ള കരിയറിൽ Siddharth ഇന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഭ്രമയുഗത്തിലേതെന്ന് പ്രേക്ഷകർ പറയുന്നു. Siddharth ഇന്റെ ഡയലോഗ് ഡെലിവറിയും തീക്ഷ്ണമായ മുഖഭാവത്തിലുള്ള കൃത്യത കണ്ടപ്പോൾ പ്രേക്ഷകർ ഓർമ്മിച്ചത് ഇദ്ദേഹത്തിന്റെ അമ്മ അന്തരിച്ച നടി KPAC ലളിതയാണ്. അമ്മയുടെ അഭിനയ മികവ് അതേപോലെ മകനും ലഭിച്ചിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഭ്രമയുഗത്തിന് മുമ്പ് നടൻ എന്നതിനപ്പുറം സംവിധായകനായാണ് Siddharth Bharathan കൂടുതൽ പ്രശംസ നേടിയത്. മകന്റെ കാര്യത്തിൽ KPAC Lalitha എന്നും വലിയ ശ്രദ്ധ നൽകിയിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം KPAC Lalitha മകനെ ചേർത്ത് നിർത്തിയതും പ്രേക്ഷകർ കണ്ടതാണ്. 2015-ൽ Siddharth വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരുന്നു. ആ സംഭവം നടന്നതിനു ശേഷം Siddharth ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിനെക്കുറിച്ച് KPAC Lalitha മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭർത്താവ് ഭരതനെ പോലെ Siddharth ഉം ഒരു ഘട്ടത്തിൽ മദ്യപാനത്തിലേക്ക് തിരിഞ്ഞ കാര്യം നടിയെന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഒരു പ്രമുഖ ചാനലിലെ അഭിമുഖത്തിലാണ് KPAC Lalitha ഇതേക്കുറിച്ച് സംസാരിച്ചത്. തന്റെ ജീവിതം തകർത്ത സാധനമാണ് മദ്യമെന്ന് KPAC Lalitha അന്ന് വ്യക്തമാക്കി. അതിന്റെ മണമടിക്കുന്നത് പോലും തനിക്ക് ഇഷ്ടമല്ല എന്നും പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുമെന്നും നടിയെന്ന് പറഞ്ഞിരുന്നു. മകന് ഉപദേശം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്ക് ചെറുതായൊന്ന് തെറ്റിയിരുന്നു. അതിനെ ഈശ്വരനൊരു കൊട്ടുകൊടുത്തു. പക്ഷേ അപകടം നടന്ന അന്ന് Siddharth മദ്യം കഴിച്ചിരുന്നില്ല. അമ്മയുടെ സപ്തതിയായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ വീട്ടിൽ വരണമെന്നും മദ്യം കഴിക്കരുത്, രാവിലെ ബലിയിടണമെന്നും ഒക്കെ പറഞ്ഞതാണ്. അങ്ങനെ അതിനുവേണ്ടി വന്നതാണ്. ആ ദിവസമാണ് അപകടം സംഭവിച്ചതെന്നും KPAC Lalitha പറഞ്ഞു. അപകടം സംഭവിച്ചതിനു ശേഷമുള്ള മകന്റെ അവസ്ഥയെക്കുറിച്ചും നടി പറയുന്നുണ്ട്. 48 മണിക്കൂർ കഴിഞ്ഞ് പറയാമെന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ്. ആ 48 മണിക്കൂർ തനിക്ക് ബോധമുണ്ടായിരുന്നോ എന്നറിയില്ല എന്നാണ് നടി പറഞ്ഞത്. ആരൊക്കെ വന്നു, ആരൊക്കെ പോയി, എന്തൊക്കെ സംസാരിച്ചു എന്നൊന്നും തനിക്കറിയില്ല. അതെല്ലാം തനിക്കൊരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ഡോക്ടർ വന്ന് വിളിക്കുന്നുണ്ടെന്ന് ഒരാൾ വന്ന് പറഞ്ഞത് മാത്രം തനിക്കറിയാം. 10 വയസ്സുള്ളപ്പോൾ ഡാൻസ് പഠിക്കാൻ ചിലങ്ക കാലിൽ കെട്ടിച്ചതാണ്. 16-ാമത്തെ വയസ്സായപ്പോഴേക്കും അച്ഛന് സുഖമില്ലാതായി. അന്നു തൊട്ട് കുടുംബത്തിന്റെ ഭാരം മുഴുവൻ തന്റെ തലയിലായി. 4 ഇളയ സഹോദരങ്ങളിൽ 2 പേരെ കല്യാണം കഴിപ്പിച്ചയച്ചുവെന്നും അനിയത്തിയെ ഡിഗ്രി വരെ പഠിപ്പിച്ചുവെന്നും സ്ഥലം വാങ്ങിച്ചുവെന്നും അതെല്ലാം തന്നെ KPSയിൽ നിന്നുള്ള ശമ്പളം കൊണ്ടാണ് നടത്തിയതെന്നുമെല്ലാം താരമെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല 100 രൂപയാണ് തനിക്കെന്ന് KPSയിൽ നിന്നും ലഭിച്ച ശമ്പളമെന്നും നടി തുറന്നു പറഞ്ഞു. താൻ ജീവിതത്തിൽ സുഖം അനുഭവിച്ചതിനേക്കാളും കൂടുതൽ ദുഃഖമാണ് അനുഭവിച്ചതെന്നും ദൈവം തന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാകും അതെന്നും ദൈവമില്ലെന്ന് പറയാൻ താൻ തയ്യാറല്ല എന്നും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കാണ് കൂടുതൽ വേദന ദൈവം കൊടുക്കുന്നത് എന്നും KPAC Lalitha പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.